അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സിഹ്ർ ബാത്തിലാക്കുന്നതിനെ കുറിച്ചാണ്. നിങ്ങൾ ഉള്ള സ്ഥലത്തിരുന്നിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളെ സിഹ്ർ ബാത്തിലാക്കാവുന്നതാണ്. ഒരുപാട് ആളുകൾ ചോദിച്ചു, ഉസ്താദ് എന്താ ചെയ്യുക, ഒരുപാട് വിഷമത്തിലാണ്, ബാത്തിലാക്കിയിട്ടും ആക്കിയിട്ടും അങ്ങോട്ട് പോകുന്നില്ല, എത്ര ഒഴിവാക്കി, ഒരുപാട് ഉസ്താദുമാരെടുത്ത് ഒരുപാട് ആളുകളെടുത്ത് പോയി, പക്ഷെ ഒരു മാറ്റമില്ല, അതിനെന്താ ചെയ്യുക എന്ന് ചോദിച്ച എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ സിഹ്ർ ബാധിച്ചു എന്ന് ഉറപ്പ് വരുത്തുക ആദ്യം, അതിനുശേഷം ഈ ചികിത്സ ചെയ്യുക. ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു 41 ദിവസമോ അല്ലെങ്കിൽ 21 ദിവസമോ ഞാൻ ഈ പറയുന്ന കാര്യം തുടർച്ചയായിട്ട് ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം 2 സമയങ്ങളിലാണ് ഇത് ചെയ്യാനുള്ളത്. ഒന്ന്, സുബഹി നിസ്കാരത്തിന് ശേഷം 9 മണിക്ക് ഉള്ളിൽ ചെയ്യുക. രണ്ടാമത്തത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 12 മണിക്ക് ഉള്ളിൽ ചെയ്യുക. വളരെ സിമ്പിളാണ് കാര്യം. ഇൻഷാ അല്ലാഹ് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ നഖവും മുടിയും എടുത്ത് ഒരു ചെറിയ അളുക്കിലിടുക. പീരീഡ്സ് ഉള്ള സ്ത്രീകളാണെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ എടുക്കണ്ട, നിങ്ങളത് കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യേണ്ടത്. നഖവും മുടിയും എടുത്ത് ഒരു ചെറിയ അളുക്ക് അല്ലെങ്കിൽ ചെറിയ ഒരു ബോട്ടിൽ, ചെറിയ ഒരു പാത്രം, നല്ല മൂടിയുള്ള ഒരു പാത്രം, ആ പാത്രം അതിൽ നഖവും മുടിയും ഇട്ടതിന് ശേഷം ആ പാത്രം തുറന്നു വെക്കുക. എന്നിട്ട് അതിലേക്ക് ലേശം കരിഞ്ചീരകവും ഇടുക. നഖം, മുടി, കരിഞ്ചീരകം, ഇത് നിങ്ങൾ എടുത്തു വെച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന സൂറത്തിലെ ആയത്തുകൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്ർ ഇന്നല്ലാഹ സയബ്തുലഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന് തുടങ്ങുന്ന ആ ഒരൊറ്റ ആയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? 101 തവണ മന്ത്രിച്ച് നിങ്ങളുടെ ശരീരത്തിലും അതുപോലെ തന്നെ ഈ എടുത്തു വെച്ച അളുക്ക്, അതായത് ബോട്ടിൽ, നിങ്ങൾ നഖവും മുടിയും കരിഞ്ജീരകവും കൂടി എടുത്തു വെച്ച അതിലേക്ക് ഊതുക. ഊതുമ്പോൾ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് വേണം ഊതാന്. അതിനുശേഷം നമുക്കെല്ലാവർക്കും സുപരിചിതമായ യാസീൻ സൂറത്തിലെ ഒരായത്തുണ്ട്. ഏതാണെന്നറിയോ? യാസീൻ സൂറത്തിൽ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ള ആയത്ത് 818 വട്ടം മന്ത്രിക്കുക. അത് മന്ത്രിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ 100 തവണ മന്ത്രിച്ചു കഴിയുമ്പോഴും ഈ അളുക്കിലേക്ക് എടുത്തു വെച്ച സാധനത്തിലേക്ക് ഊതുക. അതിനുശേഷം അലം അഹദ് ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന് പറയുന്ന യാസീനിലെ ആയത്താണ്. അതെന്ത് ചെയ്യുക? അത് 101 തവണ മന്ത്രിക്കുക. ഞാൻ ഏതൊക്കെ പറഞ്ഞു എന്നറിയോ? ഒന്ന്, ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്ർ. പിന്നെ സൂറത്തുൽ യാസീനിലെ അവസാനത്തെ പേജിന്റെ തൊട്ട് മുമ്പുള്ള പേജ്, അതിലാണ് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ളത്. അത് 818 തവണ മന്ത്രിക്കുക. അതിനുശേഷം അലം അഅദ ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന് പറയുന്ന ആയത്തിനെയും 101 തവണ മന്ത്രിക്കുക. ശേഷം നിങ്ങൾ ഈ എടുത്തു വെച്ച സാധനത്തിലേക്ക് ഊതിയതിന് ശേഷം നന്നായിട്ട് അടക്കുക. അതിൻ്റെ കൂടെ ഒരു ജഗ്ഗിൽ വെള്ളവും നിങ്ങൾ എന്ത് ചെയ്യുക, കരുതുക. ഈ ഊതുന്ന സമയത്തൊക്കെ ആ വെള്ളത്തിലേക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഊതുക. ശേഷം എന്ത് ചെയ്യുക, ആ വെള്ളം ഉപയോഗിച്ച് നിങ്ങൾ അന്ന് കുളിക്കുകയും നിങ്ങൾ കുടിക്കുന്ന സമയങ്ങളിൽ ആ വെള്ളം കുടിക്കുകയും ചെയ്യുക. ബോട്ടിലിൽ കരുതിയ നഖവും മുടിയും കരിഞ്ജീരകവും നിങ്ങൾ നല്ല രീതിയിൽ അടച്ച് മുറുക്കി അടച്ചിട്ട് നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുക. രണ്ടാമത്തെ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്യുക. സുബൈക്ക് ശേഷവും രാത്രിയും ചെയ്യുക. കുറച്ച് ബുദ്ധിമുട്ടാണ്. കടുത്ത സിഹർ പൊട്ടിപ്പോകാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് ഞാൻ പറയുന്നത്. നല്ല ഇഖ്ലാസോടുകൂടി ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഓരോ ദിവസവും ദുആ ചെയ്യൽ നിർബന്ധമാണ്. അള്ളാഹുവേ, ഞാൻ ഈ ഓതിയ ഖുർആനിന്റെയും യാസീനിലെ ആയത്തുകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് എന്നിലേക്ക് വന്ന ഏത് സിഹർ മാരണങ്ങളാണെങ്കിലും പടച്ച റബ്ബേ, നീ അത് ഈ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് ബാത്തിലാക്കി തരണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് 41 ദിവസം തുടർച്ചയായി ഇതുപോലെ ചെയ്യുക. 41 ദിവസം കഴിഞ്ഞതിന് ശേഷം ആ നഖവും മുടിയും കരിഞ്ചീരകവും എവിടെങ്കിലും ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് നിങ്ങൾ മണ്ണ് മാന്തിയിട്ട് അവിടെ കുഴിച്ചിടുക. ഇൻഷാ അള്ളാ അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് നല്ലൊരു സമാധാനമുള്ള ജീവിതം. സിഹ്റ് ബാധിച്ച് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ ഇത് വലിയൊരു സമാധാനത്തിന് കാരണമാണ്. ഇൻഷാ അള്ളാ മുടങ്ങാതെ ദിവസവും ചെയ്തോളൂ. അള്ളാഹു നിങ്ങളുടെ സിഹ്റിനെ ബാത്തിലാക്കി തരട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പടച്ച റബ്ബ് തീർത്തു തന്ന് നല്ല സന്തോഷമുള്ളൊരു ജീവിതം പടച്ച റബ്ബ് നമുക്ക് നൽകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിച്ചോളൂ. ഇൻഷാ അള്ളാ അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.